ശരിക്കും ഇപ്പോൾ നമ്മൾ ഫൈൻ ഈടാക്കുന്നത് മോട്ടോർ വെഹിക്കിൾ ആക്ട് പ്രകാരം. അപ്പോൾ ആക്ടിൽ തന്നെ മോട്ടോർ വെഹിക്കിൾ ആക്ടാണ്. ശരിക്കും നമുക്ക് വേണ്ടത് ഒരു റോഡ് യൂസേഴ്സ് ആക്ട്. അപ്പോൾ അത് ഏതാ തരം റോഡ് യൂസർ ആണെങ്കിലും, pedestrian or any vehicle or cyclist, they should, cycle is not a motor vehicle. So if cyclist is negligent, he should also be accused. So there has to be a penalty system for that. Road users act എന്ന ഒരു ആക്ട് വന്നു കഴിഞ്ഞാൽ നമുക്ക് അതിലെ കൂടെ നമുക്കൊരു പെനാൽറ്റി സിസ്റ്റം ഉണ്ടാക്കാൻ പറ്റും. ചിലപ്പം അൺഫോർച്ചുനേറ്റ്ലി എന്തെങ്കിലും ഒരു ആക്സിഡൻറ്റ് സംഭവിച്ചു കഴിഞ്ഞാൽ അതിൻ്റെ കാരണക്കാർ ആരാണെന്ന് അത് ഇൻവെസ്റ്റിഗേഷൻ്റെ ഭാഗമാണ്. അപ്പോൾ എല്ലാ സമയത്ത് നമ്മുടെ വലിയ വണ്ടി തന്നെ കുറ്റം ചെയ്തു, അല്ലെങ്കിൽ വാഹനം തന്നെയാണ് കുറ്റക്കാരൻ, വാഹന ഡ്രൈവർ തന്നെ കുറ്റക്കാരൻ എന്ന് അങ്ങനെ പറയാൻ സാധ്യത ഇല്ല. പെഡസ്ട്രിയൻ ആണ് തെറ്റ് ചെയ്തതാണെങ്കിൽ ആ വെഹിക്കിൾ ഡ്രൈവറുടെ എതിരെ കേസില്ല. ശരിക്കും ഒരു പെഡസ്ട്രിയൻ വന്ന് ഒരു ബസ് തെറ്റിച്ച് ആ ബസ് മറിഞ്ഞ് അവിടെ നിന്ന് അതിലെ ആൾക്കാർക്ക് എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ ശരിക്കും അതിലെ പെഡസ്ട്രിയനാണ് അക്യൂസ്ഡ്. സോ ഇൻ ലോ ആരാണ് അക്യൂസ്ഡ് എന്ന് it depends on the investigation.
ഗതാഗത കമ്മീഷണർ ഈ പറഞ്ഞൊരു കാര്യം എന്ന് പറയുന്നത് ഏറെ ചിന്തിക്കേണ്ട ഒരു കാര്യമാണ്. കാരണം നമ്മുടെ ഈ പറയുന്ന റോഡിൽ നടക്കുന്ന എല്ലാ അപകടങ്ങൾക്കും കാരണക്കാർ വണ്ടികളോ വണ്ടി ഓടിക്കുന്ന ഡ്രൈവേഴ്സോ തന്നെ ആകണമെന്നില്ല. ചില വശങ്ങളിലെങ്കിലും സാങ്കേതികമായിട്ടുള്ള വശങ്ങൾ എടുക്കാറുണ്ട്. അതായത് ഈ പറയുന്ന റോഡിൻ്റെ നിർമ്മിതിയിലുള്ള അപാകതകൾ, അങ്ങനെ കുറേ കാര്യങ്ങൾ ഈ ഇടയ്ക്ക് പോലും ചർച്ച ചെയ്യപ്പെട്ടൊരു കാര്യമാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഇങ്ങനെ നോക്കുന്ന സമയത്താണ് ഈ പറയുന്ന കാൽനട യാത്രക്കാർ അല്ലെങ്കിൽ അവർ ഉണ്ടാക്കുന്ന അബദ്ധങ്ങളെന്ന് പറയുന്നത്. അപ്പം അതുകൊണ്ട് തന്നെ അവരുടെ മേലിലും പെനാൽറ്റി എന്ന് പറയുന്ന സംഭവത്തിലേക്കാണ് ഗതാഗത കമ്മീഷണർ പറഞ്ഞിരിക്കുന്നതെന്ന് പറയുന്നത്. പക്ഷേ അദ്ദേഹം പറഞ്ഞിരിക്കുന്ന കാര്യം എന്ന് പറയുന്നത് ഇതുപോലെ ചില വാഹനാപകടങ്ങൾ ഉണ്ടാകുന്നതിന് കാരണക്കാരായിട്ട് കാൽനട യാത്രക്കാരും മാറാറുണ്ട്. ശരിയാണ്, മറ്റ് ഈ ഒരു സ്ഥലത്ത് നിന്ന് അപ്പുറത്തെ സൈഡിലേക്ക്, ഓപ്പോസിറ്റ് സൈഡിലേക്ക് ഈ പറയുന്ന റോഡ് മുറിച്ച് കടക്കുന്ന സമയത്ത് നമുക്ക് സ്വാഭാവികമായിട്ടും അറിയുന്ന കാര്യമാണ്, റോഡിൽ ചില നിയമങ്ങളുണ്ട്, സീബ്ര ലൈനുണ്ട്, അത് മുറിച്ച് കടക്കുന്ന ആ ടൈമിൽ തന്നെ ആയിരിക്കണം, ഇങ്ങനെ കുറേ കാര്യങ്ങളുണ്ട്, ഏത് ടൈമിലാണ് വണ്ടി നിർത്തുന്ന ടൈമിലാണ്, ഇങ്ങനെ കുറേ കാര്യങ്ങൾ. ഇതൊന്നും നോക്കാതെ ഈ പറയുന്ന റോഡിൻ്റെ എല്ലാ സൈഡുകളും നമുക്ക് കാണാൻ കഴിയുന്നതാണ്. ചിലപ്പം വളവുകളിൽ പോലും കയറി നിന്ന് അല്ലെങ്കിൽ ആ സൈഡിൽ പോലും നിന്ന് നിന്ന് ഈ പറയുന്ന റോഡ് മുറിച്ച് കടക്കാൻ വേണ്ടി ശ്രമിക്കുന്ന കാൽനട യാത്രക്കാരെ നമ്മൾ കാണുന്നുണ്ട്. അതിൽ വയസ്സായിട്ടുള്ള ആൾക്കാരെ ഒരുപാട് നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. ആ സമയത്ത് ചിലപ്പം വണ്ടി ഓടിച്ചുകൊണ്ടിരുന്ന ഒരു ബൈക്കുകാരനായിരിക്കാം, അല്ലെങ്കിൽ മറ്റേതെങ്കിലും വണ്ടിയായിരിക്കാം, ചിലപ്പോൾ വണ്ടി കയറി ഇറങ്ങിപ്പോവും. അതല്ലെന്നുണ്ടെങ്കിലും ഈ ചില സമയത്ത് ഈ പോകാൻ പോകുന്ന ആളെ കാണുന്ന സമയത്ത് വണ്ടി നിർത്തുന്ന സമയത്ത് ചിലപ്പം വെട്ടിച്ച് ആ ബൈക്കുകാരൻ ആക്സിഡൻ്റ് ആവുന്ന ഇത്തരത്തിൽ ഒരുപാട് സാഹചര്യങ്ങൾ ഉണ്ടാവാനുള്ള ചാൻസ് ഒരുപാടുണ്ട്. പക്ഷേ ഗതാഗത കമ്മീഷണർ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത് നമ്മുടെ കേരളത്തിലെ റോഡിൻ്റെ രീതി എന്താണ്, അല്ലെങ്കിൽ റോഡിൽ എത്രമാത്രം ഈ പറയുന്ന കാൽനടയാത്രക്കാർക്ക് നടക്കാൻ വേണ്ടി നടപ്പാതകൾ കേന്ദ്രീകരിച്ചിട്ടുണ്ട് അല്ലെങ്കിൽ ലഭ്യമാക്കിയിട്ടുണ്ടെന്ന് മനസ്സിലാക്കേണ്ടതാണ്. കാരണം ഹൈവേകൾ എടുത്തു നോക്കുന്ന സമയത്ത് പോലും, അല്ലെങ്കിൽ സാധാരണ റോഡുകൾ ഈ പറയുന്ന കൊല്ലം മുതൽ അല്ലെങ്കിൽ തിരുവനന്തപുരം മുതൽ കാസർഗോഡ് വരെയുള്ള ഈ പറയുന്ന റോഡിൻ്റെ സ്ഥലങ്ങൾ എടുത്ത് നോക്കിക്കഴിഞ്ഞു കഴിഞ്ഞാൽ അവിടെ ഈ പറയുന്ന സൈക്കിൾ ഓടിക്കുന്ന ആൾക്കാർക്ക് വേണ്ടിയിട്ടോ അല്ലെങ്കിൽ ഈ പറയുന്ന കാൽനട യാത്രക്കാർക്കോ വേണ്ടിയിട്ട് ഒരു സൈഡെന്ന് പറയുന്ന സംഭവം, ഈ പറയുന്ന നടപ്പാത എന്ന് പറയുന്ന സ്ഥലം ഒരിക്കലും കാണാൻ കഴിയുന്നില്ലെന്നുള്ളത് ഇപ്പം റോഡ് നോക്കിക്കഴിഞ്ഞാൽ അല്ലെങ്കിൽ കൃത്യമായിട്ട് കാണാൻ മനസ്സിലാക്കും. നമ്മുടെ ചവറ ഭാഗത്തേക്ക്, കൊല്ലം ചവറ റൂട്ടിലൊക്കെ പോകുന്ന സമയത്ത് അവിടെ ഒന്നുമില്ല, നേരെ ആ റോഡ് അവസാനിക്കുന്ന സൈഡിലാണ് കൊണ്ടുവന്നിട്ട് ഈ പറയുന്ന ലൈൻ വരച്ചിരിക്കുന്നതെന്ന് പറയുന്നത്. അവിടെ നടപ്പാതയില്ല, അതിനോട് ചേർന്ന് തന്നെയാണ് വണ്ടികൾ പൊയ്ക്കൊണ്ടിരിക്കുന്നത്. അപ്പം വണ്ടിയിൽ നിന്നിറങ്ങുന്ന സാധാരണ ഈ പറയുന്ന കാൽനട യാത്ര ചെയ്യുന്ന ഈ പറയുന്ന കാൽനട യാത്രക്കാർ ഏത് സൈഡിൽ കൂടി വേണം ഈ പറയുന്ന യാത്ര ചെയ്ത് പോകാൻ എന്നുള്ളത് ഏറ്റവും വലിയ ക്വസ്റ്റ്യൻ ആയിട്ട് നിൽക്കുന്ന ഒരു കാര്യമാണ്. അപ്പം നമ്മൾ കാൽനട യാത്രക്കാരുമായിട്ട് ബന്ധപ്പെട്ട ഒരു കാര്യത്തിനെക്കുറിച്ച് ഈ പറയുന്ന കമ്മീഷണർ പറയുന്ന സമയത്ത് സ്വാഭാവികമായിട്ടും എല്ലാ റോഡുകളിലും കാൽനട യാത്രക്കാർക്ക് നടക്കാൻ വേണ്ടിയിട്ടുള്ള നടപ്പാതകൾ കൂടി ക്രമീകരിച്ചിട്ടുണ്ടോ എന്നുള്ളത് ചെക്ക് ചെയ്യേണ്ട ഒരു ഉത്തരവാദിത്തം കൂടി അദ്ദേഹത്തിനുള്ളതാണ്.